ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് അടിപൊളി ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് അമൃതപ്പൊടിയാണ്. കുറേ പോഷക ഘടകങ്ങൾ അടങ്ങിയൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള പൗഡറും കൂടെയാണിത്. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ സ്നാക്ക് തയ്യാറാക്കുന്നതും ഇത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ സ്നാക്ക് തയ്യാറാക്കാൻ ആവശ്യമായ പൊടി ഈ ഒരു കപ്പിനാണ് അളന്നെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിന് രണ്ട് കപ്പാണ് ഞാൻ എടുക്ക എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് അളവ് കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാം. അങ്ങനെ രണ്ട് കപ്പ് ഞാൻ എടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ സ്റ്റൗവിലൊരു പാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം അതിലേക്ക് നമ്മൾ അളന്നെടുത്ത് നമ്മുടെ അമൃതപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഓയിലൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. നല്ലോണം ഒന്ന് അടി കരിയാത്ത രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ ഷുഗറും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അടി പിടിക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് നല്ല ചൂടായ ശേഷം നമുക്ക് വാങ്ങിയെടുക്കാവുന്ന കേട്ടോ. അങ്ങനെ ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതേ പാനിൽ തന്നെയാണ് ഇനി നമ്മൾ ബാക്കി കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അത് ഒഴിച്ച് വെച്ച ശേഷം ഒരു കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ സ്റ്റൗവിൽ വെച്ച ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരമൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ പഞ്ചസാര. അപ്പോൾ അതിലേക്ക് കുറച്ച് ഷുഗറും കൂടെ സോറി ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നെയ്യായാലും ബട്ടറായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. പിന്നെ സൺഫ്ലവർ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ടൈമിന് ശേഷം ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് കാരമൽ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ബ്രൗണ് നിറായി വരും. നല്ല ബ്രൗൺ ആയ ബ്രൗൺ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രീതിയിൽ ആയ ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ അമൃതപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും അതേപാടെ ഫ്രഷായി തന്നെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയും ഈസി ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് തേങ്ങയാണ്. തേങ്ങ അതുപോലെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. തേങ്ങ കൂടുതലായാലൊക്കെ നല്ല ടേസ്റ്റിയാണ്. പിന്നെ അതുപോലെ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതപ്പോൾ ഈ രീതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് മിക്സ് ചെയ്ത ശേഷം. അപ്പോൾ ഈ തന്നെ ഒരു ടീസ്പൂണൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ പൗഡർ തന്നെ നമുക്ക് കഴിക്കാവുന്ന കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തൊരു നമ്മുടെ കയ്യിലുള്ള ഏത് പാത്രമായാലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു പുഡിംഗ് ട്രൈ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാവുന്ന കേട്ടോ. ബോളാക്കി മാറ്റാവുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ചെറിയ ചൂടുണ്ട്. അപ്പോൾ ആ ചൂട് കൊടുക്കാൻ സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഏത് ഷേപ്പിലായാലും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു തവി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും അതുപോലെ സമയം ലാഭിക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസും കൂടെ എടുത്തിട്ട് വെച്ച് ഒന്ന് ലെവൽ ചെയ്ത് നല്ല രീതിയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഈ രീതിയിൽ ട്രൈയിലൊക്കെ സെറ്റാക്കി എടുത്ത ശേഷം ഒരു കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായി കേട്ടോ. നല്ലൊരു അടിപൊളി ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവുന്ന കേട്ടോ. നട്ട്സൊക്കെ ഇപ്പോൾ നമ്മളെ കയ്യിൽ ഏത് നട്ട്സ് ഉണ്ടെങ്കിലും ഇട്ട് കൊടുത്താലും ഇതിലൂടെ ഒരു ഹെൽത്തി പൗഡറായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ വരഞ്ഞു വെച്ച ശേഷം ഒരു പീസ് ഞാനെടുത്ത് കാണിക്കാം. അപ്പോൾ ഈ രീതിയിലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും. ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.